ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുടിയിലേക്കുള്ള നല്ല അടിപൊളി ഒരു hairdye ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രായമുള്ളവരും പ്രായമില്ലാത്തവരൊക്കെ നരക്കുമല്ലോ. അപ്പോൾ അകാല നരക്കും എല്ലാത്തിനും തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റണ നല്ല അടിപൊളി ഒരു hairdye ആണ്. ഒട്ടും കെമിക്കൽ ഒന്നും ചേർക്കണില്ല കേട്ടോ. നെല്ലിക്കാപ്പൊടി, അതുപോലെ തന്നെ മൈലാഞ്ചിയില, നീലേമരി ഒന്നും തന്നെ ചേർക്കാതെ തികച്ചും നാച്ചുറലായിട്ടാണ് കേട്ടോ ഈ ഒരു hairdye ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഒരുപാട് ഗുണം ചെയ്യും, മുടിക്കും ഗുണം ചെയ്യും, അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോവാതിരിക്കാനും മുടി വളരാനും എല്ലാത്തിനും തന്നെ ഗുണം ചെയ്യും. ഞാനൊരു 4 ടേബിൾ സ്പൂണ് കടുകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ കറിക്ക് ഉപയോഗിക്കുന്ന കടുകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഞാനൊരു 4 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് ഇതാ ഞാനൊരു പഴയ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കണുണ്ട് കേട്ടോ. വറുത്തെടുക്കുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും ഫ്ലെയിം കൂട്ടി വെക്കാതെ സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. സാവധാനം വറുത്തെടുക്കുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഗുണം ശരിക്കും തന്നെ കിട്ടുക. ഇനിയിപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കൈപ്പിടി കറിവേപ്പിലയാണ്. കറിവേപ്പില അപ്പോൾ വീട്ടിലൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. ഇത് വീട്ടിൽ നിന്ന് പൊട്ടിച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ വാങ്ങിച്ചതാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. വാങ്ങിച്ചത് നന്നായിട്ടൊന്ന് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. ഒരു കൈപ്പിടി കറിവേപ്പിലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കറിവേപ്പിലക്കും തന്നെ മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ഒരുപാട് മുടിനെ സഹായിക്കും, വളരാനും സഹായിക്കും. മുടിയുടെ അറ്റം പൊട്ടിപ്പോവണേനൊക്കെ കറിവേപ്പില നല്ലതാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പിലയും കൂടി ചേർത്തിട്ടാണ് ഈ കടുക് നന്നായിട്ട് നമ്മളൊന്ന് വറുത്തെടുക്കുന്നത്. അപ്പോൾ കറിവേപ്പില ആദ്യം തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കടുക് ഇട്ട് കൊടുത്തിട്ട് കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരാൻ തുടങ്ങും. ആ സമയത്ത് ഇട്ട് കൊടുത്താൽ മതി കറിവേപ്പില. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് സാവധാനം പോലെ ഇളക്കിയിട്ട് വേണം നമ്മളിത് ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. സാവധാനം വറുത്തെടുക്കണ എന്തിനാ വെച്ച് കഴിഞ്ഞാൽ കടുകിൽ കുറച്ച് ഓയിൽ കണ്ടൻറ്റൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ അതിൻ്റേതായ ഒരു ബെനിഫിറ്റിൽ നമുക്ക് ഗുണം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് കരിച്ചെടുക്കുമ്പോൾ അതൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ അതിൻ്റെ ഒന്ന് റിസൾട്ട് നമുക്ക് 100% കിട്ടില്ല. അപ്പോൾ നന്നായിട്ട് സാവധാനം വറുത്തെടുക്കുമ്പോഴാണ് നമുക്കതിൻ്റെയൊക്കെ ഒരു റിസൾട്ട് നമ്മുടെ മുടിയിലേക്കൊക്കെ കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സിമ്മിലിട്ടിട്ട് തന്നെ വറുത്തെടുക്കണം കേട്ടോ. സിമ്മിലിട്ടിട്ട് തന്നെ ഇതുപോലെ നല്ലോണം ഒന്ന് വറുത്തെടുക്കണം.
അപ്പം എല്ലാ കൂട്ടുകാരും വീഡിയോ അവസാനം വരെ കണ്ടു നോക്കണം. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുണ്ടെങ്കിലും അത് താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അത് തികച്ചും നാച്ചുറലായതുകൊണ്ട് തന്നെ നമ്മുടെ മുടിക്ക് ഒട്ടും തന്നെ ഒരു കുഴപ്പവും വരില്ല. എല്ലാവർക്കും തന്നെ മുടിയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പറ്റും കേട്ടോ. എല്ലാവർക്കും തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനിയിപ്പോൾ അതാ നല്ലോണം കടുക് കരിഞ്ഞ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പിലയും കരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് സാവധാനം പോലെ വേണം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ചൂടോട് കൂടിയിട്ട് ഒട്ടും തന്നെ പൊടിച്ചെടുക്കരുത്. കടുകിനൊരു ഓയിൽ കണ്ടൻറ്റ് ഉണ്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കട്ട പിടിക്കും. അപ്പോൾ ചൂട് നന്നായിട്ട് ആറിയതിന് ശേഷം വേണം കേട്ടോ നമ്മളത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അതാ നല്ലോണം തണുത്ത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കടുക് ഇതാ ഈ ഒരു രീതിയിൽ ആയി കിട്ടിയിട്ടുണ്ട്. നല്ലോണം തന്നെ കറുത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലായിരിക്കണ സമയത്ത് വേണം ഗ്യാസ് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ അതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫൈനായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. പൊടിച്ചെടുക്കുന്ന സമയത്ത് നല്ലോണം തന്നെ പൊടിച്ചെടുക്കണം. ഒട്ടും തന്നെ തരിയില്ലാത്ത രീതിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. എങ്കിൽ കൂടിയിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. കാരണം കറിവേപ്പിലേൻ്റെ ചെറിയ നാര് പോലെയൊക്കെ ഇതിലുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ മുടിയിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ പൊടി സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നല്ലൊരു ബോട്ടിലാക്കിയിട്ട് സൂക്ഷിച്ച് വെച്ചിട്ട് ആവശ്യമുള്ള സമയത്ത് എടുത്ത് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഓയിൽ ഏതാണെന്നുണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. ഞാനൊരു 2 ടേബിൾ സ്പൂണ് ഓയിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ചിട്ട് കൊടുത്തിട്ട് നമ്മൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് അതൊന്ന് മിക്സാക്കി എടുക്കാം. മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ തലയിൽ നന്നായിട്ട് തന്നെ തലയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഒട്ടും തന്നെ വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. പഴയ ബ്രഷോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ചീർപ്പൊക്കെ വെച്ചിട്ട് അങ്ങനെ വെച്ച് ചേർത്ത് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മളൊരു അരമണിക്കൂർ ഒരു മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് നമ്മളിത് തലയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ട് ഒരുപാട് ഷാമ്പു ഒന്നും ഇടാതെ ഒന്ന് തല കുളിച്ചെടുക്കണം. നന്നായിട്ട് തന്നെ ആഴ്ചയിൽ ഒരു 2-ഓ 3-ഓ തവണ നമ്മളിത് ചെയ്തെടുക്കണം. അപ്പോഴാണ് നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് കിട്ടുക കേട്ടോ. ആ തുടക്കത്തിലൊരാഴ്ചയിലൊരു 2-ഓ 3-ഓ തവണ ചെയ്തതിന് ശേഷം പിന്നെ മാസത്തിലൊരു തവണ ചെയ്താൽ മതിയാവും. മുടി നന്നായിട്ട് തന്നെ കട്ട കറുപ്പായി കിട്ടും. മുടിയുടെ ഒരുപാട് കുറ്റങ്ങളും കുറവുകളൊക്കെ പോയി കിട്ടും കേട്ടോ. കറിവേപ്പിലയും കടുകും കൂടിയുള്ള ഒരു മിക്സ് തേച്ച് കൊടുക്കുമ്പോൾ അപ്പം നല്ലോണം തന്നെ കട്ട കറുപ്പായി വരും, അകാലനരയൊക്കെ പോയി കിട്ടും. ഇനിയിപ്പോൾ വെളിച്ചെണ്ണയിൽ എണ്ണ ഓയിലല്ലാതെ നമുക്കിത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടും പറ്റും കേട്ടോ. നമ്മൾ വീട്ടിൽ നമ്മൾ വാങ്ങിച്ചെടുത്ത അലോവേര ജെല്ല് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ മിക്സാക്കിയിട്ടും നമുക്ക് കൊടുക്കാം. ഇനി അതില്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ വീട്ടിൽ ഉണ്ടോ അലോവേര ഉണ്ടെങ്കിൽ 2 തണ്ട് എടുത്തിട്ട് അതിൻ്റെ ജെല്ലെടുത്തിട്ട് അതിലും വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ളതിലും ചെയ്ത് കൊടുക്കാം, ഏതായാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ കുറച്ച് സമയം പിടിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റേതായ റിസൾട്ട് നമ്മുടെ മുടിക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് ഓയിലിൽ ചെയ്തതാണ്. മുടിയിൽ പിടിക്കാൻ വേണ്ടിയിട്ടൊക്കെ കറ്റാർവാഴ ജെല്ല് നമ്മൾ വാങ്ങിക്കണതാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ലതാണ് കേട്ടോ. അതിൽ കുറച്ച് മിക്സുകളൊക്കെ ചേർത്തിട്ടാണല്ലോ ജെല്ല് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ. ഇപ്പം നമ്മൾ ഉണ്ടാക്കിയെടുത്ത ജെല്ലാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അതിൽ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറെങ്കിലും അത് തലയിൽ വെച്ചതിന് ശേഷം വേണം നമ്മൾ കുളിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഞാനിപ്പോൾ 2 തണ്ട് കറ്റാർവാഴ ജെല്ല് കറ്റാർവാഴയുടെ തണ്ട് എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ജെല്ലൊന്ന് എടുത്തിട്ട് മിക്സിയിൽ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അരച്ചെടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് കടുകിൻ്റെ മിക്സ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് ഒരു മണിക്കൂർ സമയം വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് കുളിച്ച് കൊടുക്കുക. കുളിക്കുന്ന സമയത്ത് ചെറിയ താളിപ്പൊടികളോ ചെറുപയർ പൊടിയോ ചെമ്പരത്തിയിലൊക്കെ ഉണ്ടെങ്കിൽ അതാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ നല്ലോണം തന്നെ മിക്സാക്കി എടുക്കണം കേട്ടോ. കറ്റാർവാഴ ജെല്ലിൽ ഓയിലിൽ മിക്സായ പോലെ പെട്ടെന്ന് മിക്സായി കിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ നല്ലോണം തന്നെ നമ്മൾ മിക്സായോന്ന് കയ്യിലിട്ടിട്ടൊന്ന് നോക്കിയതിന് ശേഷം വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇൻഷാ അള്ളാ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്. Thank you.